ഹായ്, അപ്പോൾ paranki mallu നല്ലൊരു ദിവസം കേട്ടോ. ഞങ്ങളൊന്ന് പുറത്തു വന്ന് ഓർത്തിറങ്ങിയതാണ്. ആസ് യൂഷ്വൽ നമുക്ക് ഡീസൽ അടിക്കണല്ലോ. നേരെ പെട്രോൾ പമ്പിലേക്ക്. പെട്രോൾ പമ്പിൽ നിന്ന് ഡീസലും അടിച്ച് എങ്ങോട്ടൊന്നില്ലാതെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒടിമരയുടെ ബോർഡ് കണ്ടേ. എന്നാൽ പിന്നെ ഒടിമര എങ്കിൽ ഒടിമര അങ്ങോട്ട് പോയേക്കാന്ന് വിചാരിച്ചു. നല്ല സ്ട്രെയിറ്റ് റോഡാട്ടോ. പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിൽ കുറച്ച് കൃഷിയിടങ്ങളെ കാണാൻ പറ്റി കേട്ടോ. ചെറിയൊരു ഏരിയ ആണ്. അതൊക്കെ കണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പതുക്കെ വെച്ച് പിടിച്ചു. ഈ ഇടയ്ക്ക് എവിടെ പോയാലും നമുക്ക് ഡീവിയേഷൻ ബോർഡുണ്ട്. അതേ ഒരെണ്ണം കിടക്കണം. ഞാൻ അലക്സിനോട് പറഞ്ഞു, നീ അതൊന്നും നോക്കണ്ട, നേരെ വെച്ച് പിടിച്ചു, ഞാനല്ലേ കൂടെയെന്ന് പറഞ്ഞു. അതും കേട്ട് പഹയൻ നേരെ വെച്ച് പിടിച്ചു ഫ്രണ്ടിലേക്ക്. ഞാൻ ഫ്രണ്ടിലൊരു വണ്ടി പോകണ്ടായി. ആ വണ്ടി കണ്ടിട്ടാണ് അതിൽ കൂടെ പോകാമെന്ന് പറഞ്ഞത്. പക്ഷേ ആ വണ്ടി റിട്ടേൺ എടുത്തു, നമ്മളെ പറ്റിച്ചു. ഞങ്ങൾ പിന്നെ ഒരു ലക്ഷ്യസ്ഥാനം ഇല്ലാതെ പോകണതുകൊണ്ട് നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു സ്ഥലത്ത് എത്തിപ്പെടാനൊന്നുമില്ല. അത് കാരണം രക്ഷപ്പെട്ടു. ഞങ്ങൾ തീരെ ചെറിയൊരു റോട്ടിലേക്കാട്ടോ കയറുന്നത്. എന്നാലും ആൾക്കാർക്ക് നടന്നു പോകാനുള്ള വഴിപ്പാതയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഈ ചെറിയ റോഡിൽ പോലും. അവർ ബിൽഡിംഗ് എല്ലാം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒത്തിരി പഴയ ബിൽഡിംഗാണ്. അതിന്റെ സിമെൻറ്റും അതുപോലെ പെയിൻറ്റും എല്ലാം പോയേക്കുന്നത് കേട്ടോ. വന്ന് വന്ന് ഞങ്ങളൊരു വർക്ക്ഷോപ്പിലെത്തി. എന്നാൽ പിന്നെ വണ്ടിയുടെ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോൾ കടയുടെ പ്രൊപ്പറേറ്റർ പറഞ്ഞു, മക്കളെ നിങ്ങൾക്ക് കല്യാണക്കുറി റിസർവേഷനൊന്നുമില്ല, അത് കാരണം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, വണ്ടി വിട്ടിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഏതായാലും കയറ്റിയതല്ലേ, എന്നാൽ പിന്നെ വണ്ടി ഓടിയിട്ടിട്ട് പണി കഴിയട്ടെന്ന് ഓർത്ത് ഞങ്ങളൊന്ന് നടക്കാനിറങ്ങി കേട്ടോ. നടക്കാനിറങ്ങിയപ്പോഴാണ് ഈ കാഴ്ച കണ്ടേ. ഇതെന്താണെന്ന് എനിക്ക് തീരെ പിടികിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അലക്സിനോട് ചോദിച്ചിട്ട് എന്താ സംഭവം? അപ്പോൾ അവനാണ് പറഞ്ഞത് പോർച്ചുഗീസുകാരുടെ സ്വാതന്ത്ര്യദിനമാണ് നാളെ, അതായത് independence day. ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതിയാണ് അവർക്ക് ഇൻഡിപെൻഡൻസ് കിട്ടിയത്. അപ്പോൾ അതിന്റെ ആഘോഷങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ആഘോഷം ഇന്ന് വൈകുന്നേരമാട്ടോ തുടങ്ങുന്നത്. ഈ കാണുന്ന സ്റ്റാളുകളെല്ലാം ഇതിനുവേണ്ടി മാത്രം ഇട്ടേക്കണത് കേട്ടോ. ടെമ്പററി സ്റ്റാളുകളാണ് ഇതെല്ലാം. റേപ്സിന്റെ സ്റ്റാളുണ്ട്, ബീഫാന സ്റ്റാളുണ്ട്, കെബാബുണ്ട്, സൂഷി ഉണ്ട്. പിന്നെ ആ റെഡ് ഇരിക്കുന്നുണ്ട് അങ്ങേയറ്റത്ത്, അത് ഗ്യാസ് ഊറ്റിയൊന്നും അല്ല കേട്ടോ, നല്ല ഒന്നാം തരം ബീറാ. ഒരു പത്ത് നാൽപ്പത്തഞ്ച് ലിറ്റർ ബിയർ ഉണ്ടാവും ഒരു ക്യാനിൽ. ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് ഇതെല്ലാവരും തീർക്കൂട്ടോ. പോർച്ചുഗീസുകാർ ആൽക്കഹോളിൽ ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യുന്നത് ബിയറും വൈൻസും കേട്ടോ. പക്ഷേ ഇങ്ങനത്തെ പരിപാടികളിലെല്ലാം അവർ ബിയറായിരിക്കും യൂസ് ചെയ്യുന്നത്. ആയിരിക്കുന്ന കുഴൽ കണ്ടോ, അതിൽ കൂടെയാണ് ബിയർ വരുന്നത് കേട്ടോ.
Quer brincar comigo? E a menina, o pato e o gato disseram: "Nós queremos", e foram juntos brincar. Mas quando se preparavam
പച്ച മലയാളത്തിൽ നമ്മുടെ ടീച്ചർമാർ പറഞ്ഞു തന്നിട്ട് പോലും എനിക്കൊന്നും മനസ്സിലാവാറില്ല. പിന്നെ ഞാനവിടെ വന്നിട്ട് കാര്യമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാൻ പതുക്കെ നടന്ന് നീങ്ങി കേട്ടോ. കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് ചെന്നപ്പോഴാണ് ഞാൻ കുറച്ചുകൂടെ വലിയ കുട്ടികൾ അവരുടേതായ എന്തൊരു കോൺട്രിബ്യൂഷൻ അവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല, പക്ഷേ നല്ല രസമുണ്ട് അത് കാണാനായിട്ട് കേട്ടോ. നല്ല രീതിയിൽ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാനവരോട് സംസാരിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് അവർക്കിത് മാത്രമല്ല താഴെ ഒരു സ്റ്റാളും ഉണ്ട്, ഒരു ഫുഡിന്റെ സ്റ്റാളും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ പള്ളിപ്പെരുന്നാളിലൊക്കെ പറഞ്ഞ സംഭവം. ഇത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും നൊസ്റ്റാൾജിക് അടിച്ചിട്ടോ. നല്ല രസമുണ്ടാവും രാത്രി ലൈറ്റൊക്കെ ഇട്ടിട്ട് കറങ്ങാനായിട്ട്. ദേ ഇത് കണ്ടോ, കുഞ്ഞു കുട്ടികൾ ആയുടെയും ടീച്ചറിന്റെ കൈ പിടിച്ചിട്ട് അവരത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കൊണ്ടുവന്നു കേട്ടോ. ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളത് ഇപ്പോൾ വർക്ക് ചെയ്യിപ്പിക്കണ്ടാവില്ല, അത് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം കൊണ്ടുവന്നായിരിക്കും കേട്ടോ അവരെ. എല്ലാവരും കയറി അവരവരെ സ്ഥാനം പിടിച്ചിട്ടോ. രണ്ട് കുട്ടികൾക്ക് മാത്രം വണ്ടി കിട്ടിയില്ലെന്ന് തോന്നുന്നു. ഇല്ലില്ല, അവർക്കും വണ്ടി കിട്ടിട്ടോ. എന്റെ ഒരു വ്ലോഗ് കണ്ടിട്ട് എന്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചു പറഞ്ഞു, എടാ നീ എന്ത് പറയുമ്പോഴും നിന്റെ സെൻറ്റൻസ് അവസാനിപ്പിക്കുന്നത് ടോലാട്ടോ, നിനക്ക് ഭയങ്കര ടോ കൂടുതലാട്ടോ എന്ന്. ഞാൻ ഭയങ്കര കോൺഷ്യസ് ആട്ടോ ഇപ്പോൾ അതുകൊണ്ട്. എങ്കിലും എനിക്കറിയാം ഞാൻ ഒത്തിരി ടോ ഈ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. പോണ വഴിക്ക് ഞാനൊരു വണ്ടി കണ്ടു കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ആ വണ്ടി വളയുമ്പോൾ നോക്കിക്കോട്ടോ, ഒരു സൈഡ് പൊങ്ങുണ്ടോന്നൊരു സംശയമുണ്ട്. നോക്കിയേ, ഞാൻ വർക്ക്ഷോപ്പിൽ നിന്ന് വണ്ടി എടുക്കണമെങ്കിൽ മുമ്പ് അലക്സിനോട് പറഞ്ഞതാണ്, നമുക്ക് തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ എന്തെങ്കിലും കഴിക്കാമെന്ന്. ഏയ് നമുക്ക് പോണ വഴിക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അതെല്ലാവരും അങ്ങനെയാണല്ലോ. ഒരു പത്ത് കിലോമീറ്റർ ഓടിയ പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിന് ചോദിച്ചൊരു റെസ്റ്റോറൻറ്റ് പിന്നെ കിട്ടിയ കേട്ടോ. അപ്പോൾ ഈ ചെറിയ വീഡിയോ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.